അങ്ങനെ കാത്ത് കാത്തിരുന്ന് biggboss ആരംഭിക്കുകയാണ്. അപ്പം അധികം പേരൊന്നും കാത്തിരുന്നിട്ടില്ല, കാരണം കുറേ പേർക്കൊന്നും ഇഷ്ടമല്ല ഇത്. എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ പറയാറുണ്ട്. പിന്നെ നമ്മൾക്കൊരു കണ്ടന്റാണ്, വലിയ പൈസയൊന്നും കിട്ടൂല, എങ്കിലും നമുക്കൊരു കണ്ടന്റായിട്ട് എടുക്കാം. പക്ഷെ വലിയ പൈസ മേടിക്കുന്ന യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഓഗസ്റ്റ് 3-ാം തീയതിയാണ്, വൈകുന്നേരം 4 മണിയാണ്. അപ്പം ഇന്ന് വൈകുന്നേരം 7 മണിക്കാണ് എന്താണ് ബിഗ് ബോസിൻ്റെ ലോഞ്ചിങ്. അപ്പം ഈ വീഡിയോ ഞാൻ മിക്കവാറും നാളെ ആയിരിക്കും ഇടുക, അല്ലെങ്കിൽ ഇന്ന് രാത്രി ആയിരിക്കും ഇടുക. എന്നാലും ലോഞ്ചിങ് കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഇടാനേ സാധ്യതയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരൊക്കെ അതിനകത്ത് കയറും എന്നുള്ള കാര്യമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ന്യൂസുകൾ ഇതിന് മുന്നേ ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ വന്നിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് നമുക്ക് അറിയുന്ന അല്ലെങ്കിൽ പബ്ലിക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഒരു 2 പേര് ഇതിനകത്തുണ്ട്. അതായത് നമ്മുടെ രേണു സുധിയും അനുമോളും. അനുമോളിനെ എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫ്ലവേഴ്സിലെ കോമഡി പരിപാടിയിലൊക്കെ എപ്പോഴും കോമഡികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ് അനുമോൾ. അപ്പം അനുമോൾക്കൊന്നും അധിക നാൾ ഇതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റും എന്നൊരു വിശ്വാസം എനിക്കില്ല. കാരണം ഇതുവരെ കണ്ടിട്ടുള്ള അനുമോളിൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് ഈ biggboss ഹൗസിലേക്ക് വരുന്ന പല സ്ട്രാറ്റജിയിലുള്ള പല കളികൾ മനസ്സിൽ വെച്ച് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കൂടെ ഇത്ര ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു കുട്ടി, നമ്മൾ കണ്ടതിൽ വെച്ച് ഇത്ര ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് പിടിച്ചു നിന്ന് പോവുക എന്ന് പറയുന്നത് വളരെ പാടുള്ള കാര്യമാണ്. അപ്പം എത്ര നാൾ ഇതിനകത്ത് നിൽക്കും എന്നുള്ള കാര്യം സംശയമാണ്. പിന്നെ രേണു സുധീൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഇതിനകത്ത് രേണു സുധിക്കാണ് ഒന്നും പോകാനില്ലാത്തയാൾ. കാരണം സോഷ്യൽ മീഡിയയിൽ അത്രത്തോളം നാറി നാണം കെട്ട് നിൽക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെ നിൽക്കുന്ന ഒരാളാണ് രേണു സുധി. അതുകൊണ്ട് തന്നെ രേണു സുധിക്കൊരു സേഫ് ഗെയിമിൻ്റെ ആവശ്യമില്ല. കാരണം രേണു സുധീൻ്റെ ക്യാരക്ടറും രേണു സുധീൻ്റെ സ്വഭാവവും അല്ലെങ്കിൽ രേണു സുധി കാട്ടിക്കൂട്ടുന്ന പരിപാടികളും ഇപ്പം എന്താ പറയുക, കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തം അറിയാം. അപ്പോൾ രേണു സുധിനെ വെച്ച് നോക്കുമ്പോൾ രേണു സുധി ഇത് ഭയങ്കര ഒരു ബമ്പർ ലോട്ടറിയാണ് കേട്ടോ. കാരണം നമ്മളല്ലെങ്കിൽ ബിഗ് ബോസിലേക്ക് ഒരാൾ പോകുമ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കുന്ന കാര്യമുണ്ട്, ഓ എൻ്റെ നെഗറ്റീവ് ഫേസ് നാട്ടുകാരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതി എന്താവും, അല്ലെങ്കിൽ എൻ്റെ കരിയർ എന്താകും എന്ന് വിചാരിക്കുന്നവരുണ്ട്. രേണു സുധിനെ വെച്ച് നോക്കുമ്പോൾ രേണു സുധിക്ക് അങ്ങനെ ഒരു പേടീൻ്റെ ആവശ്യമേ ഇല്ല. കാരണം ഇപ്പോൾ ഓൾറെഡി നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. അപ്പം രേണു സുധി രേഷ്മ പി തങ്കച്ചൻ. അപ്പം ഇനിയിപ്പം ബിഗ് ബോസിലേക്ക് വന്നു കഴിഞ്ഞാലും ഇതിൽ കൂടുതൽ നെഗറ്റീവ് ആകാനായിട്ടൊന്നുമില്ല. പിന്നെയും നെഗറ്റീവ് ആവാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, പക്ഷെ അത് എന്താണ് എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. കാരണം മോശപ്പെട്ട കാര്യങ്ങളാണ്, അത് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പം ഇനി ബിഗ് ബോസുമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാകും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ബിഗ് ബോസിൻ്റെ ക്രൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ക്രൂ വിചാരിക്കുവാണ് ഇപ്പം രേണു സുധീൻ്റെ ഇന്ന ക്യാരക്ടർ മാത്രമേ ഞാൻ പുറത്തു വിടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അനുമോളിൻ്റെ ഇന്ന ക്യാരക്ടർ മാത്രം നാട്ടുകാർ കണ്ടാൽ മതി എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ക്യാരക്ടറുകളെ കാണൂ. കാരണം 24x7 live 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 എന്ന് പറഞ്ഞ് ഇവർ കാണിക്കുന്ന പല കാര്യങ്ങളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഇപ്പോൾ ആ വീട്ടിൽ എത്ര 107 ക്യാമറകളോ 111 ക്യാമറകളോ എത്രയോ ക്യാമറകളുണ്ട്. അപ്പം TV-യിൽ ഒരു സമയം ഒരാൾ പറയുന്നതല്ലേ കേൾക്കൂ. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റിൽ നിന്നും മറ്റൊരാൾ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, അത് നാട്ടുകാരിലേക്ക് എത്തില്ല. അത് ബിഗ് ബോസിൻ്റെ ക്രൂ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കൂ. ഇതെത്തിക്കണമെന്ന് വിചാരിച്ചാൽ ഇതെത്തിക്കാൻ അവരെ കൊണ്ട് പറ്റും. ഇതെത്തിക്കുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതെത്തിക്കാതിരിക്കാനും ഈ biggboss ക്രൂവിന് പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളെ നല്ലവനാണെന്ന് കാണിക്കാനും, അല്ലെങ്കിൽ ആ biggboss ഹൗസിലേക്ക് നെഗറ്റീവായിട്ട് പോകുന്ന ഒരുത്തനെ പോസിറ്റീവാണെന്ന് കാണിക്കാനും, അല്ലെങ്കിൽ നാട്ടുകാരുടെ ഇടയിൽ ഭയങ്കരമായ രീതിയിൽ പോസിറ്റീവ് ഉള്ളൊരു വ്യക്തിയെ പെട്ടെന്ന് നെഗറ്റീവായിട്ട് കാണിക്കാനും ആ biggboss ഹൗസിലെ ക്രൂവിനെ കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവരെ ടാർഗറ്റ് ചെയ്ത രീതിയിൽ ഇവർക്ക് വേണമെങ്കിൽ ഗെയിമുകൾ ഇടാം, അവരെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ ഇവർക്ക് വേണമെങ്കിൽ പല ടാസ്കുകൾ ഇറക്കാം. അപ്പം നാട്ടുകാരുടെ മുന്നിൽ അവർ നെഗറ്റീവാകും. അല്ലെങ്കിൽ അത്രത്തോളം കഴിവ് വേണം പിടിച്ച് നിൽക്കാൻ. നമ്മൾ എത്രത്തോളം അഭിനയിക്കാൻ നോക്കിയാലും നമ്മുടെ ഉള്ളിൽ കിടക്കുന്നവന്മാരൊക്കെ പുറത്ത് വരും. ചിലപ്പം നേരത്തെ പറഞ്ഞതുപോലെ biggboss വിചാരിക്കുകയാണ് അവൻ്റെ നല്ലത് ആൾക്കാർ കാണണ്ട, അവൻ്റെ കൊള്ളൂലാത്ത ഭാഗം മാത്രം ആൾക്കാർ കണ്ടാൽ മതി എന്നുള്ള രീതിയിലാണെങ്കിൽ biggboss അത്തരത്തിൽ കളികളിടും, അങ്ങനെ കാര്യങ്ങൾ കൊണ്ട് നടക്കും. പിന്നെ ലാലേട്ടൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിലും ലാലേട്ടൻ കഴിഞ്ഞ കളിയിലും കുറച്ച് സേഫായിട്ട് കുറച്ച് ആൾക്കാർക്ക് അനുകൂലമായി കളിച്ച രീതിയിലൊക്കെ ഉണ്ടായി, കുറേ ട്രോളുകൾ ഇറങ്ങി. അപ്പം ഇനി നോക്കുവാണെങ്കിലും അത്തരത്തിലുള്ള ഒരു ട്രോളുകളിലേക്കും കാര്യങ്ങളിലേക്കും പോകാതിരിക്കാൻ ലാലേട്ടൻ ശ്രദ്ധിക്കും എന്നുള്ള കാര്യത്തിലൊരു വിശ്വാസമുണ്ട്. കാരണം ഇപ്പം ഇറങ്ങിയ പ്രമോകളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിലും ലാലേട്ടൻ വളരെ എന്താ പറയുക, കഴിഞ്ഞതിൽ നിന്നും കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വരുന്നത്. പക്ഷേ biggboss ക്രൂ വിചാരിച്ചു കഴിഞ്ഞാൽ ലാലേട്ടനെയും ഒരു ട്രോളാക്കി നാട്ടുകാരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാൻ ഈ biggboss ക്രൂവിന് പറ്റും. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നറിയില്ല. പിന്നെ എപ്പോഴും നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരായിരിക്കാം ബിഗ് ബോസിൽ വിന്നറായിട്ട് വരുന്നത്. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിൽ മാരാർ ബിഗ് ബോസിൽ കയറിയ സമയത്ത് അങ്ങേർക്കുണ്ടായിരുന്ന ഹേറ്റ് എന്ന് പറയുന്നത് ഭീകരമായിരുന്നു. ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ അയാൾ ഔട്ടായി പോകുമെന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ അയാൾ കളിച്ചു, അയാൾ വിന്നറായി, അയാളിപ്പം ആ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇപ്പം രേണുവിൻ്റെ കാര്യം പറയുവാണെങ്കിലും രേണു ഇത്രത്തോളം നെഗറ്റീവായിട്ടാണ് ആ ഹൗസിനുള്ളിലേക്ക് കയറുന്നതെങ്കിലും അത് പോസിറ്റീവാക്കി എടുക്കാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പം അതൊന്നും പറയാൻ പറ്റില്ല. അപ്പം നല്ല രീതിയിൽ തന്നെ കളികൾ വരാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പം ഇനി ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം.